Hello Nilu, hi dears, welcome back. ഞങ്ങൾ സുഡിയോയിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ പലപ്പോഴായിട്ട് സുഡിയോൻ്റെ വീഡിയോ ഇനി ഇടില്ല ഇടില്ല എന്ന് പ്ലാൻ ചെയ്തതാണേ. പക്ഷെ ഞങ്ങൾ ആടുജീവിതം കാണാൻ വന്ന സമയത്ത് നമ്മൾ സ്ഥിരം വരുന്ന സുഡിയോ അല്ലാണ്ടാ വന്നേ. അപ്പോൾ ഇവിടെ നല്ല കളക്ഷൻ ഉണ്ട്. അപ്പോൾ ഒന്ന് എടുത്തിട്ട് പോവാന്ന് വെച്ചു. നിലുവിനെ ഞങ്ങളുടെ ഫ്രണ്ടിന്റെ കല്യാണം, അപ്പോൾ നിലുവിന് പുതിയ ഡ്രസ്സ് എടുക്കണ്ടേ? അപ്പൊ ഞാനേ പുതിയ ഇവിടെ നമ്മൾ ഇതുവരെ വന്ന സുഡിയോനെക്കാളും വലുതാണ്, നല്ല രസമുണ്ട്. അപ്പോൾ ഒന്ന് ചെറിയൊരു കുഞ്ഞു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചു. കേട്ടൊരു ഹായ് പറയോ? ഹായ്. ഇനിയിപ്പോ കുറെ കഴിഞ്ഞല്ലേ സുഡിയോ വരുമല്ലേ? നാട്ടിലെ സുഡിയോ കണ്ണൂരാണ്. അത് കുറച്ച് ആക്സസ് ചെയ്യാൻ കുറച്ച് ദൂരമായതുകൊണ്ട് ഇപ്പോഴൊന്നും സുഡിയോ വ്ളോഗ് ഉണ്ടാവത്തില്ല. I mean വാവക്ക് ടീഷർട്ടും ട്രൗസേഴ്സും ഇടുന്നതാ അഗിയാടിന് ഇഷ്ടം. അതുകൊണ്ട് ഇതാ ടീഷർട്ട് ട്രൗസറിന്റെ സെറ്റ് കേട്ടാ. ഇത് രസമുണ്ടല്ലോ അഗിയാട്ട്, ഇത് കൊള്ളാലോ ഈ ടൈപ്പ്. അത് സൈസ് അല്ലാന്ന് തോന്നുന്നു. രസമുണ്ട് കേട്ടോ. കോട്ടൺ എടുത്താൽ മതി, അത് വേണ്ടപ്പാ. കാണിച്ചേ, രസമുണ്ട്. പക്ഷെ ത്രീ ഡബിൾ നയൻ. ഞാൻ കുറച്ച് കളക്ഷൻസ് കാണിച്ചേരേ. നിലുവിനൊരു ഡ്രസ്സ് ഇഷ്ടായി. ഇത് വേണ്ടടാ, വൈറ്റ് വേണ്ട, ഒരുപാട് വൈറ്റ് ഉണ്ട്. ഈ ഈ ഒരു ടോപ്പ് ഭയങ്കര ഇഷ്ടമായേ, കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ത്രീ ഡബിൾ നയൻ ആ റേറ്റ് വരുന്നത്. ആ ഒരു റേഞ്ചിൽ കുറച്ചുണ്ട്. ഈ ഒരു ഉടുപ്പും രസമുണ്ട് കണ്ടോ. പിന്നെ ഇവിടെ ഒരു പിങ്കി ടോപ്പ് ഉണ്ട്. വാവ്, നല്ല ഭംഗിയുണ്ട് ഇത്. കുട്ടികളെ സെക്ഷൻ ഇപ്പൊ ഒരുപാട് ഡെവലപ്പായേ. ആദ്യമൊക്കെ ഒന്നും ഇനീഷ്യലി ഒന്നും വലിയ കാര്യമായിട്ട് ഉണ്ടായിട്ടില്ല. ആ ഈ ക്രോപ്പ് ടോപ്പ് കൊള്ളാലോ, അത് കൊള്ളാം, ഇതെനിക്കിഷ്ടായി. ഇവിടെ നിന്ന് എന്തോന്ന് കിട്ടി. എന്താ ഏട്ടാ? ട്രൗസറാ? ഓ കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
കുഴപ്പമില്ല.
പക്ഷേ പ്ലെയിൻ ഉണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ.
ഏ ഇത് മതി. ഞാൻ ഞാൻ ഇങ്ങനത്തെ പ്ലെയിൻ അല്ലാണ്ട് ഇങ്ങനത്തെ
ഇത് മതി, ആ സെറ്റും കുഴപ്പമില്ല. വേണ്ട, നാട്ടിലെ എന്തായാലും കൊച്ചിനിട്ട് നടക്കണല്ലോ. അത് കാണിച്ചാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എത്ര റേറ്റ് വരുന്നത്? എനിക്ക് തോന്നുന്നു ഫോർ ഡബിൾ നയനാ അല്ലേ?
ഇതെടുത്തോ.
അതെടുക്കാൻ തോന്നുന്നല്ലേ? ഞാൻ ഇങ്ങനെ ജിൽജില്ലായിട്ടുള്ളതൊന്നും സുഡിയോയിൽ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടാ. ആ ആ ഞാൻ വെറുതെ നോക്കുന്നോ. കണ്ടോ ഇത് നോക്ക്. അഗി വിചാരിച്ച് ഞാൻ വാവക്ക് വേണ്ടി സെലക്ട് ചെയ്യുന്നതാണെന്ന്. ഇത്ര വലുതൊക്കെ കൊച്ചിന് ആരെങ്കിലും വാങ്ങിക്കൊടുക്കൂ? പിന്നെ അപ്പം അത്യാവശ്യം ഇത് നല്ല ഭംഗിയുണ്ടേ കണ്ടോ. അടിപൊളി അടിപൊളി മോഡൽസ് ഉണ്ട് കുട്ടി. ആദ്യമായിട്ടാണ് ലിപ്സ്റ്റിക്ക് കോസ്മെറ്റിക്സിന്റെ ഏരിയയിലേക്കെല്ലാം വരുന്നത് സുഡിയോടെ. എന്നെ കാണുന്നുണ്ടോ? കുറേ ഉണ്ട് കേട്ടാ. ഒരു ലീ ലിപ് ചീക്ക് ടിൻ്റ് കിട്ടിയാൽ നന്നായിരിക്കും. നോക്കട്ടെ. കണ്ട പൗച്ചസ് കണ്ടോ സുഡിയോടെ ലിപ്സ്റ്റിക്സ്. അയ്യോ, I think ലിപ്സ്റ്റിക്സിന്റെ റേറ്റ് ഇത് ഗ്ലോസ് ആണ്. എനിക്ക് ലിപ്സ്റ്റിക് പക്ഷേ താല്പര്യമില്ല മേടിക്കാൻ.
ഇവിടെ പിങ്ക് പാഷൻ, ന്യൂഡ് പാഷൻ എന്ന് പറയുന്ന സെറ്റ് ഉണ്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ. പിന്നെ നെയിൽ പോളിഷിൻ്റെ ഒരു സെറ്റ് ഉണ്ട്, ഫോർ നാലെണ്ണത്തിന് one double nine. Just not bad. ദൈവമേ, ഈ റേഞ്ചിലുള്ള പാൻറ്റിയൊക്കെ നല്ലതാട്ടോ, ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, നല്ലതാ. മറ്റേ ബ്രാ അങ്ങനെയുള്ളതൊന്നും ട്രൈ, ഇതെനിക്കൊന്ന് മേടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ടു ഇൻ വൺ ബ്രാ പല കളേഴ്സിലുണ്ട്, നോക്കട്ടെ. സുഡിയോടെ ടു ഡബിൾ നയനുള്ള ഫുഡ് വെയർ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാട്ടോ. ഇത് എൻ്റെ കണ്ണിൽ നന്നായിട്ട് പെട്ടു, കണ്ടോ? ഞാൻ ട്രയൽ ചെയ്ത് നോക്കി. ഇന്ത പൊണ്ണ് എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഒന്നിലും അങ്ങനെ കയറി ഇടപെടാൻ പറ്റുന്നില്ല. ഷൂ വേണമെന്ന്. അത് വാവയുടെ അളവിലുള്ള ഷൂ അല്ല, അത് ബിഗ് ഷൂ. നമുക്ക് സ്മോൾ ഷൂ ആ വേണ്ടേ. സ്മോൾ ഷൂ ഇവിടെ ഇല്ല. ഓക്കെ, നമുക്ക് വേറെ എന്തെങ്കിലും നോക്കാം. ഫോർട്ടി നയൻ റുപ്പീസിന് സോക്സ് ഉണ്ട്. പിന്നെ നയൻറ്റി നയൻ റുപ്പീസിന് ഇതുപോലെ സെറ്റായിട്ട് ഹെയർ ബാൻഡ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഫേസ് വാഷൊക്കെ ഇറങ്ങി. ഇപ്പോൾ ഇവന്മാർ ഭയങ്കരമായിട്ട് ഡെവലപ്പ് ആവുന്നുണ്ടല്ലോ. ഹെയർ ബാൻഡ് ഉണ്ട്, ഫേസ് ഷീറ്റ് മാസ്ക്സ് ഉണ്ട്, sheet mask, wet wipes. Wet wipes എന്തായാലും വേണം. കൈ കാണിക്കേ, കൈ അങ്ങനെയില്ല, കൈ കാണിക്കേ. ഇത് കണ്ട ക്രോഷ്യ ടൈപ്പ് വൈറ്റ്.
ഹലോ, റെഗുലറായിട്ട് പോകുന്ന സുഡിയോ അല്ല കേട്ടോ നമ്മൾ ഇത്തവണ പോയത്, വേറൊരു സ്ഥലത്തെ സുഡിയോയിലാണ്. അതുകൊണ്ടാണ് ഒരു വീഡിയോ എടുക്കാൻ ഒരു താല്പര്യം വന്നത് കേട്ടോ. ഇത്തവണ വാവക്ക് ഡ്രസ്സ് എടുക്കലായിരുന്നു മെയിൻ അജണ്ട. രണ്ട് കോട്ട് സെറ്റ് ഞങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടും വീഡിയോയിൽ ഓൾറെഡി ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം. സമ്മറിന് പറ്റിയ അടിപൊളി ഡ്രസ്സാണ് കേട്ടോ അത്. പിന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് കുറച്ച് നാൾ നാട്ടിലത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ. ഞാൻ ഓൾറെഡി നാട്ടിലെത്തി, എത്തിയതിന് ശേഷമാണ് വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Take care and good bye.